ഒരിക്കൽ അർജുനൻ ശ്രീകൃഷ്ണ ഭഗവാനോട് പറഞ്ഞു, കൃഷ്ണ മാധവ, എനിക്ക് എൻ്റെ കണ്ണിൻ്റെ മുന്നിൽ കാണുന്ന ആ തെളിവുകളേക്കാൾ അങ്ങയുടെ വാക്കുകളിലാണ് കൂടുതൽ വിശ്വാസമെന്ന്. അങ്ങനെ ഒരിക്കൽ അവർ രണ്ടുപേരും ഒരു പൂന്തോട്ടത്തിൽ കൂടെ നടക്കുകയായിരുന്നു. അപ്പോഴാണൊരു പക്ഷി ആകാശത്തിലൂടെ പറന്നു പോകുന്നത് ഭഗവാൻ കണ്ടത്. അപ്പോൾ തന്നെ ഭഗവാൻ അർജുനനോട് പറഞ്ഞു, അർജുന, അതൊരു പ്രാവല്ലേ? അർജുനൻ പറഞ്ഞു, അതേ മാധവ, അതൊരു പ്രാവ് തന്നെയാണ്. അപ്പോൾ ഭഗവാൻ വീണ്ടും പറഞ്ഞു, നിൽക്കൂ അർജുന, അത് പ്രാവല്ല, അത് ഒരു കഴുകനാണ്. അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്. ഉടൻ തന്നെ അർജുനൻ ഉത്തരം പറഞ്ഞു, ശരിയാണ് മാധവ, അത് കഴുകൻ തന്നെയാണ്. അപ്പോൾ ഭഗവാൻ വീണ്ടും പറഞ്ഞു, അല്ലല്ല, അത് കഴുകനല്ല, നിശ്ചയമായും അതൊരു കാക്കയാണ്. അപ്പോൾ വീണ്ടും പറഞ്ഞു അർജുനൻ, അതേ മാധവ, അത് കാക്ക തന്നെയാണ്. ഇത് കേട്ട ഭഗവാൻ ചിരിച്ചു. എന്നിട്ട് അർജുനനെ ശകാരിച്ചു ഭഗവാൻ, നീ അന്ധനാണോ അർജുന? സ്വന്തമായി കാണുവാൻ കണ്ണുകളില്ലേ? ഞാൻ പറയുന്നതെല്ലാം നീ എന്തിനാണ് ശരിവെക്കുന്നത്? ഇതിന് മറുപടിയായി അർജുനൻ പറയുന്ന വാക്കുകൾ, മാധവ, എനിക്കെൻ്റെ കണ്ണുകൾ കാണിക്കുന്ന ആ തെളിവുകളേക്കാൾ മുന്നിൽ നിൽക്കുന്നത് താങ്കളുടെ വാക്കുകളാണ്. എനിക്ക് എൻ്റെ കണ്ണുകളേക്കാൾ കൂടുതൽ വിശ്വാസം അങ്ങയുടെ വാക്കുകളിലാണ്. അങ്ങ് എന്തെങ്കിലും പറയുകയാണെങ്കിൽ അതുപോലെ ആവാനുള്ള ശക്തിയുണ്ട് ആ വാക്കുകൾക്ക്. അത് പ്രാവോ കാക്കയോ കഴുകനോ എന്തുമാവാം. അങ്ങ് കാക്ക എന്ന് പറഞ്ഞാൽ അത് കാക്ക തന്നെയാണ്. ഈ കഥയുടെ ഒരു ഗുണപാഠം ഇങ്ങനെയാണ്. വിശ്വാസം എങ്ങനെയായിരിക്കണം എന്നതിന് ഒരു ദൃഷ്ടാന്തമാണ് ഈ കഥ. നാം ഗുരുവിലും ദൈവത്തിലും അങ്ങനെയുള്ള ഒരു ഉറച്ച വിശ്വാസം വളർത്തിയെടുക്കണം. ഭഗവാൻ കൃഷ്ണനിലുള്ള ആ ഒരു ഉറച്ച വിശ്വാസമാണ് മഹാഭാരത യുദ്ധത്തിൽ ധർമ്മത്തിനും അധർമ്മത്തിനും തമ്മിൽ നടന്ന ആ ഒരു യുദ്ധത്തിൽ ധർമ്മത്തിന് വിജയിക്കുവാൻ സാധിച്ചത്.